Hello, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നമ്മളങ്ങനെ മറ്റൊരു യാത്രയിലാണ്. യാത്രയുടെ ഭാഗമായിട്ട് ഇന്നിപ്പോൾ ഉള്ളത് കർണാടകയിലാണ്. കർണാടകയിലെ ഗുണ്ടൽപേട്ടിനടുത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. നമ്മുടെ ഇന്നത്തെ ഒരു യാത്ര ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ gundalpet ഭാഗത്തേക്ക് വരാൻ വേണ്ടി ആയിരുന്നില്ല. നമ്മൾ മസനഗുഡിയിൽ ഒരു ഉൾഗ്രാമത്തിലേക്ക് പോകാൻ വേണ്ടിയായിരുന്നു. അങ്ങനെ യാത്രയുടെ ഭാഗമായിട്ട് നമ്മൾ ഊട്ടിയിൽ നിന്ന് യാത്ര ആരംഭിച്ച് ഗൂഡല്ലൂരെത്തി. ഗൂഡല്ലൂരിൽ നിന്ന് നമ്മുടെ റഹീമിനെയും കൂട്ടിക്കൊണ്ട് നേരെ നമ്മൾ പോകുന്നത് ആ ഒരു ഗ്രാമത്തിലേക്കായിരുന്നു. ആ ഒരു ഗ്രാമത്തിലേക്ക് പോകാനായിട്ട് പ്രധാന വെല്ലുവിളിയായിട്ട് വന്നത് മഴയാണ്. മഴ കാരണം ആ ഒരു ഗ്രാമത്തിലേക്ക് പോകാനായിട്ട് സാധിച്ചില്ല. ആ ഗ്രാമത്തിലേക്ക് പോകണമെങ്കിൽ ഒരു പാലം കിടക്കണം. ആ പാലത്തിൻ്റെ മുകളിലൂടെ വെള്ളം കടന്നു പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് വാഹനങ്ങളൊന്നും ആ വഴിയെ കടത്തിവിടുന്നില്ല. അങ്ങനെ വളരെ നിരാശയോടെ ഇരിക്കുന്ന സമയത്താണ് റഹീം പറഞ്ഞു, നമുക്കിനി ഒന്നും നോക്കണ്ട, നേരെ gundalpet ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ ഒരുപാട് കൃഷി സ്ഥലങ്ങൾ കാണാം. ഈ ഒരു സമയത്ത് ഒരുപാട് കൃഷി ചെയ്യുന്നുണ്ടെന്നാണ് റഹീം നമ്മളോട് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നതിൻ്റെ തൊട്ട് പിറകിലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ സൂര്യകാന്തി പൂക്കൾ കൃഷി ചെയ്യുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിനോട് ചേർന്ന് വാഴത്തോട്ടമുണ്ട്. മറ്റ് കൃഷികളൊക്കെ ഈ ഒരു പാടശേഖരങ്ങളിൽ അവർ കൃഷി ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് ഈ ഗുണ്ടൽപേട്ടിനടുത്തുള്ള കുറച്ച് കൃഷി സ്ഥലങ്ങളിലൂടെയും മറ്റ് കാഴ്ചകളൊക്കെയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പേരെന്താണ് അറിയുന്നത്?
ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് Gudalur ഭാഗത്ത് നമ്മൾ ഗുണ്ടൽപേട്ടയ്ക്ക് വരുന്നതിന് മുമ്പ് ഒരു പത്ത് കിലോമീറ്റർ മുമ്പുള്ള ഹങ്കള എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്.
ആ ഹംഗ്ല.
ഹങ്കള.
ഓ ശരി,
ഇവിടുന്ന് gundalpet വരെ മൊത്തം ഈ ഒരു സീനറി ആയിരിക്കും നമുക്ക് കാണാം.
സൂര്യകാന്തിയുടെ അല്ലേ?
സൂര്യകാന്തി ഉണ്ടാവും, ചെണ്ടുമല്ലി പൂക്കള ഒരു സമയമാണല്ലോ, അപ്പോൾ സമയമാണ് ഒരു ഓഗസ്റ്റ് ജൂലൈ ഓഗസ്റ്റ് സെപ്റ്റംബർ വരെ ഉണ്ടാവും.
ആ ഓ, ഇപ്പോൾ പൂക്കളുടെ സമയമാണ്. ഓ ശരി ശരി, ഉണ്ടാവും അല്ലേ? അപ്പോൾ റഹീം പറഞ്ഞ പോലെ ഇവിടുത്തെ പലതരം കൃഷികളൊക്കെ കണ്ട് ഓരോ ഗ്രാമങ്ങളിലൂടെയൊക്കെ പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാമെന്നാണ് നമ്മളിന്ന് വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അനിൽ സാറിനും അജിത്തിനും റഹീമിനുമൊപ്പം ഞാൻ Bibin Thomas. Welcome to B Bro Stories.
പുള്ളി പേര് മഹേഷ്.
ആ ഹാ
മഹേഷ് ಇಲ್ಲಿ ഫുള്ള സൂര്യകാന്തി, ആ മഞ്ഞൾ മഞ്ഞൾ മഞ്ഞളും ഉള്ളി, അതായത്
ಹಾಂ ಹಾಂ ಸೂರ್ಯಕಾಂತಿ, ಬಾಳ, ಮಂಜಲ್, வெங்காயம் இருக்கா,
ഓ
உள்ளி உள்ளி
സവാള ഉണ്ടല്ലോ, അതൊക്കെ ചെയ്യണം. അപ്പോൾ ഒരു ടോട്ടൽ എസ്റ്റു ലാൻഡ് പതിനഞ്ച് ഫിഫ്റ്റീൻ പതിനഞ്ച് ഏക്കർ.
பதினஞ்சு
സ്വന്തം സ്വന്തമാണോ?
சொந்த
സ്വന്തം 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 സ്ഥലമാണ് പതിനഞ്ച് ഏക്കർ സ്ഥലം.
സ്വന്തം ഫിഫ്റ്റീൻ ഏക്കേഴ്സ് സ്വന്തം. ഓ അത് ശരി.
പുള്ളി
அந்த அந் அந்த காட்டில் இருக்கா முன்னாடி.
ആ ആ ആ
അങ്ങ് വേറെ ഇരിക്കാ, അങ്ങേ
ஆ அங்கே இருக்கா.
വേറെ അവിടെ എത്ര?
ഇരിക്കേ.
அங்கே ಒಟ್ಟಿಗೆ ನಾಲ್ಪತ್ತು ಎಕ್ರೆ,
ആ
നാൽപ്പത് ഏക്കർ.
ನಾಲ್ಪತ್ತು ಎಕ್ರೆ ನಾಲ್ಕು ನಾಲ್ಕು ಜನ ತಂಬಿ ಅಣ್ಣ ತಮ್ಮಿದ್ರು.
മൊത്തം നാൽപ്പത്.
ആ
ആ അവർ ജ്യേഷ്ഠ അഞ്ചന്മാർ നാല് പേരുണ്ട്. അപ്പോൾ അവർ നാല് പേരും ചേർന്ന് നാൽപ്പത് ഫോർട്ടി
ഓക്കെ ഓക്കെ നടത്തുന്നതാണ്.
ನಾಲ್ಪತ್ತು ನಾಲ್ಪತ್ತು ಎಕ್ರೆ
നാൽപ്പത് ഏക്കർ നടത്തുന്നുണ്ടെന്ന്. അപ്പോൾ പുള്ളി ഇവിടെ പതിനഞ്ച് ഏക്കറിൽ പുള്ളി ഈ ഒരു സൂര്യകാന്തി, പിന്നെ
ആ പുള്ളിയുടെ ആ ആ ഓക്കെ.
ಭಾಳ.
വാഴക്കൃഷിയും കുറച്ച് സവാള.
ആ സവാള. നമ്മളീ നിൽക്കുന്ന കൃഷിസ്ഥലത്തിൻ്റെ ഉടമയോടാണ് നമ്മളിപ്പോൾ സംസാരിച്ചത്. അപ്പോൾ അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇതൊരു പതിനഞ്ച് ഏക്കർ തോട്ടമാണെന്നാണ്. അപ്പോൾ ഇതിൽ സൂര്യകാന്തി കൃഷി ചെയ്യുന്നുണ്ട്, വാഴ കൃഷി ചെയ്യുന്നുണ്ട്, സവാള കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. പിന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠാനുജന്മാരെല്ലാവരും കൂടെ ചേർന്ന് കൃഷി ചെയ്യുന്നൊരു നാൽപ്പത് ഏക്കർ കുറച്ച് മാറിയിട്ടുണ്ടെന്നാണ്. അതുകൂടാതെ അദ്ദേഹം താമസിക്കുന്നത് ഇവിടെ നിന്ന് കുറച്ച് ദൂരെയാണ്, അതിനടുത്ത് തന്നെ ഒരു എട്ട് ഏക്കറും ഉണ്ടെന്നാണ്. അപ്പോൾ നമ്മൾ അദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞാൽ യാതൊരു മോടിയും പത്രാസും ഒന്നും ഇല്ലാത്ത ഒരു സാധാരണ കൃഷിക്കാരനാണ് അദ്ദേഹം. അപ്പോൾ അവർ അവർ തന്നെയാണ് ഈ കൃഷിയിടത്തിൽ കൃഷി ചെയ്യുന്നതും അവർ തന്നെയാണ് ഇതിൻ്റെ കളപറിക്കുന്നതും വിത്തിടുന്നതുമൊക്കെ. അപ്പോൾ വിളയെടുക്കുന്ന സമയത്ത് മാത്രമാണ് അവർ തൊഴിലാളികളെ ഏർപ്പെടുത്തുന്നത്. പിന്നീട് ഈ സൂര്യകാന്തി പൂക്കളെ സംബന്ധിച്ച് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ ഇത് സൂര്യകാന്തി ചെടി വിതച്ചു കഴിഞ്ഞാൽ അതൊരു നാല് മാസം എടുക്കും വിളവെടുക്കാൻ എന്നാണ് അദ്ദേഹം നമ്മളോട് പറഞ്ഞത്. കൂടാതെ സൂര്യകാന്തി ചെടികൾ ഒരു അഞ്ചടിയോളം വിളവെടുക്കുന്ന സമയത്ത് ഉയരത്തിലെത്തുമെന്നൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പിന്നെ വിളവെടുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു മാർക്കറ്റിങ്ങിനെ സംബന്ധിച്ച് അദ്ദേഹത്തോട് ആരാഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഈ സമയമൊക്കെ ആകുമ്പോൾ ഇത് വാങ്ങിക്കുന്ന ഏജൻറ്റുമാർ അവരെ സമീപിക്കും, ആ സമയത്തുള്ള വില അനുസരിച്ചിട്ടാണ് കച്ചവടമൊക്കെ നടക്കുന്നതെന്നാണ് പറഞ്ഞത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ സൂര്യകാന്തിയുടെ ഉപയോഗം എണ്ണ ഉണ്ടാക്കാനാണ്, പാചക എണ്ണ നിർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് സൂര്യകാന്തിയുടെ വിത്തുകൾ ഉപയോഗിക്കുന്നത്. നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ മാറിയിട്ടാണ് gundalpet ടൗണൊക്കെ. ഈ gundalpet ടൗണിൻ്റെ സമീപ പ്രദേശങ്ങളിലൊക്കെ തന്നെ ഇതേപോലെ സൂര്യകാന്തി പൂക്കൾ കൃഷി ചെയ്യുന്നുണ്ട്. ഈ ഒരു സീസണിൽ ഈ പ്രദേശങ്ങളിലുള്ള കർഷകരുടെ ഒരു പ്രധാന ഉപജീവനം സൂര്യകാന്തി കൃഷി തന്നെയാണ്. പിന്നെ ഈ ഒരു സീസൺ കഴിഞ്ഞാൽ അവർ വേറെ എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്ത് അവരുടെ ഉപജീവനം മുന്നോട്ട് കൊണ്ടുപോകും. മുന്നേ നമ്മൾ gundalpet ഭാഗങ്ങളിലേക്ക് വന്ന് വീഡിയോ ചെയ്തിരുന്ന സമയത്ത് ബീട്രൂട്ടൊക്കെ ആയിരുന്നു അന്ന് വ്യാപകമായി ഇവിടെ കൃഷി ചെയ്ത് കണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം സീസണലായിട്ടാണ് അവർ ഓരോ വിളകളും കൃഷി ചെയ്ത് വരുന്നത്. ഇതുകൂടാതെ നമ്മൾ ഈ നിൽക്കുന്ന ഭൂപ്രദേശത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അതിമനോഹരമായിട്ടുള്ളൊരു പ്രദേശമാണ്. ഇതൊരു ഡെക്കാൻ പീഠഭൂമിയുടെ ഭാഗമാണ് ഗുണ്ടൽപേട്ടും സമീപ പ്രദേശങ്ങളുമൊക്കെ തന്നെ. അതുകൊണ്ട് തന്നെ നമുക്ക് കേരളത്തിൽ നിന്നോ തമിഴ്നാടിൻ്റെ മറ്റു ഭാഗങ്ങളിൽ നിന്നോ നോക്കുമ്പോൾ കാണുന്ന പോലെ സഹ്യപർവ്വത ശൃംഗങ്ങളൊന്നും കാണാൻ കഴിയില്ല. മറിച്ച് ചെറിയ ചെറിയ മനോഹരമായിട്ടുള്ള പച്ചക്കുന്നുകളൊക്കെ നമുക്ക് കാണാൻ കഴിയും.
പിന്നെ എങ്ങ് നോക്കിയാലും ഇപ്പോൾ മഴ പെയ്തതുകൊണ്ട് നല്ല പച്ചപ്പാണ്. അപ്പോൾ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഈ മഴ എന്നത് പറയുന്നത് അവർക്ക് വളരെ സന്തോഷമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ മഴക്കാലത്തോടനുബന്ധിച്ച് ഇവിടുത്തെ കർഷകർ പലതരം കൃഷികൾ ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഈ പ്രദേശത്ത് എത്തിച്ചേർന്നപ്പോൾ കണ്ട കാഴ്ചകളും വിശേഷങ്ങളും.
അങ്ങനെ ആ ഒരു കൃഷിസ്ഥലമൊക്കെ കണ്ടതിന് ശേഷം നമ്മളിനി പോകുന്നത് gundalpet ഭാഗത്തേക്കാണ്. gundalpet ഭാഗത്തേക്ക് പോയിട്ട് ആദ്യം തന്നെ ഫുഡ് കഴിക്കണം. ഞങ്ങൾ രണ്ടുപേരാണെങ്കിൽ അത്ര പ്രശ്നമില്ല, നമ്മൾ മറ്റു സ്ഥലങ്ങളിലേക്കൊക്കെ അങ്ങനെ അങ്ങ് പോവുകയുള്ളൂ. പക്ഷേ കൂടെയുള്ള രണ്ടു പേർക്ക് എന്തായാലും ഉച്ചയ്ക്ക് ഫുഡ് മേടിച്ചു കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് ദൂരം സഞ്ചരിച്ചെങ്കിൽ മാത്രമേ ഗുണ്ടൽപേട്ടിലേക്ക് എത്താനായിട്ട് സാധിക്കുള്ളൂ. അവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ട് വേണം നമുക്കിനി മറ്റു സ്ഥലങ്ങളിലേക്കൊക്കെ പോകാനായിട്ട്. അതോടൊപ്പം തന്നെ റഹീം പറയുന്നത്, നമ്മളിപ്പോൾ യാത്ര ചെയ്ത് മുന്നോട്ട് പോകുന്ന വഴിയുടെ ഓരോ ഭാഗങ്ങളിലൊക്കെ മലയാളികൾ ഒരുപാട് സ്ഥലം വാങ്ങിച്ചിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. അതായത് പാട്ടത്തിനാണ്, സ്ഥിരമായിട്ടല്ല, പാട്ടത്തിന് സ്ഥലം വാങ്ങിച്ചിട്ട് കൃഷി ചെയ്യുന്നുണ്ടെന്നാണ് അദ്ദേഹം നമ്മളോട് പറഞ്ഞത്. ഇവിടെ സ്ഥലത്തിനൊക്കെ വളരെ വില കുറവാണെന്നും കൂടിയാണ് അദ്ദേഹം നമ്മളോട് പറഞ്ഞത്. പക്ഷേ ആരും സ്ഥലം വിൽക്കില്ല, അല്ലേ റഹീമേ? സ്ഥലം വിൽക്കില്ല, പക്ഷേ സ്ഥലത്തിന് വളരെ വില കുറവാണ്. നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ പലതരത്തിലുള്ള കൃഷികൾ ഇവിടെ ചെയ്യുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ടും ഇപ്പോൾ ഉള്ളത് സൂര്യകാന്തിയാണ്, പിന്നെ ഉള്ളത് വാഴയാണ്. വാഴ എപ്പോൾ വന്നാലും എല്ലാ സീസണിലും കൃഷി ചെയ്യുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്തൊക്കെ വാഴ കൃഷി കണ്ടിരുന്നു, ബീട്രൂട്ട് കണ്ടിരുന്നു, ഇഞ്ചി കണ്ടിരുന്നു, മഞ്ഞൾ കണ്ടിരുന്നു.
എനിക്ക് ഈ സൂര്യകാന്തി പൂക്കൾ ഒക്കെ കാണുമ്പോഴേ പഴയൊരു കവിതയാണ് ഓർമ്മ വരുന്നത്.
ആ
പണ്ട് ചങ്ങമ്പുഴ എഴുതിയിട്ടുണ്ട്, എവിടെ തിരിഞ്ഞങ്ങ് നോക്കിയാലും അവിടെ എല്ലാം പൂത്ത മരങ്ങൾ മാത്രമെന്ന് പറഞ്ഞ പോലെ ഇവിടെ എവിടെ തിരിഞ്ഞങ്ങ് നോക്കിയാലും പൂത്ത സൂര്യകാന്തി പാടങ്ങൾ മാത്രം. പിന്നെ മഴയുമുണ്ട്.
അതെ, കൂട്ടത്തിൽ മഴയും.
മൊത്തത്തിൽ നമ്മൾ ധർമ്മസങ്കടത്തിലാണ്.
ഓ എന്ത്
ഇതിനിപ്പോൾ എങ്ങനെ ഷൂട്ട് ചെയ്യും എന്നുള്ളതാണ് അല്ലേ?
നല്ല മഴ കേട്ടോ, നല്ല മഴയാ.
നല്ല മഴയാണല്ലോ. ആ അപ്പോൾ നമുക്ക് എന്തായാലും ഊണ് കഴിക്കാം. നമ്മുടെ സഹജീവികൾ രണ്ടുപേരും ഇരിപ്പുണ്ട്, അവരും വിശന്നിരിക്കുകയാണ്.
അതാണ് അതാണ് വേറെ ഒന്നും നടന്നില്ലെങ്കിലും നമ്മൾ ഊട്ടിയിൽ നിന്ന് വന്ന് gundalpet വന്ന് ഊണ് കഴിച്ചെന്നെങ്കിലും പറയാം.
അതെ അതെ.
പന്തം പേടിച്ച പന്തളത്ത് നിന്നപ്പം പന്തം കൊളുത്തിപ്പട എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയാണ്. മഴ പേടിച്ചിട്ടാണ് ഊട്ടിയിൽ നിന്ന് ഇങ്ങോട്ട് പോകുന്നത്. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും ഇവിടെ അതിനേക്കാളും മഴ. എന്താണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി എങ്ങനെ നമ്മൾ മുന്നോട്ട് വീഡിയോ എടുക്കും എന്നുള്ളൊരു ചോദ്യചിഹ്നം ഇങ്ങനെ മുന്നിൽ നിൽക്കുകയാണ്. എന്തായാലും ഭക്ഷണം കഴിക്കുമ്പോഴത്തേനും കുറച്ച് മഴ കുറയും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് നമ്മുടെ മുന്നോട്ടുള്ള യാത്ര. അത് കഴിഞ്ഞിട്ട് കുറേയാണെങ്കിൽ നമുക്ക് നേരെ പോയിട്ട് മറ്റു കൃഷിസ്ഥലങ്ങളും ഗ്രാമപ്രദേശങ്ങളിലൊക്കെ പോയിട്ട് കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിനി ആദ്യം പോയി ഭക്ഷണം കഴിക്കാം. ഭക്ഷണം കഴിച്ചിട്ട് ബാക്കി വിശേഷങ്ങൾ. അങ്ങനെ നല്ല രീതിയിൽ മഴ പെയ്തുകൊണ്ടിരുന്നു. നമ്മൾ നേരെ gundalpet ഭാഗത്തേക്ക് പോയി ഫുഡ് കഴിച്ചു കേട്ടോ. ഒരു ബിരിയാണി കട ഉണ്ടായിരുന്നു, അവിടെ കയറിയിട്ട് ഫുഡ് കഴിച്ചു. ഇവിടുത്തെ Karnataka സ്റ്റൈലിലുള്ള ബിരിയാണിയാണ് നമ്മൾ കഴിച്ചത്. നമ്മൾ നാല് പേരും ബിരിയാണിയാണ് മേടിച്ചത്. നമ്മൾ കയറി ഫുഡ് കഴിച്ച ഹോട്ടലിൻ്റെ പേര് മുക്താർ എന്നാണ്. ഇവിടുത്തെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ബിരിയാണി കടയാണെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോയി അവിടെ നിന്ന് ഫുഡ് കഴിച്ചത്. അവരുടെ ടേസ്റ്റിന് പറ്റിയ രീതിയിലുള്ള ബിരിയാണിയാണ് നമ്മൾ കഴിച്ചത്. നമ്മൾ നമ്മുടെ രീതിയിലൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ കുറച്ച് ടേസ്റ്റ് കുറവായിരിക്കും, എന്നാലും കുഴപ്പമില്ല, ഒരു ബിരിയാണിയല്ലേ, എന്തായാലും അത് കഴിച്ചു. മഴ അങ്ങനെ നമ്മളെ വിടുന്ന ലക്ഷണമൊന്നുമില്ല. പോരുന്ന വഴിയിലൊക്കെ നല്ല മഴയായിരുന്നു. മഴ ഇടയ്ക്ക് കുറയും കൂടും കുറയും കൂടും, അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.
എന്തായാലും നമ്മൾ വരുന്ന വഴിയിലൊക്കെ ഇടയ്ക്ക് വാഹനം ഒന്ന് നിർത്തി കുറേ വിഷ്വൽസൊക്കെ എടുത്തിരുന്നു. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു സ്ഥലവും വളരെ മനോഹരമാണ്. പുറത്തേക്ക് ഇറങ്ങി സംസാരിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നല്ല കാറ്റാണ്. മൈക്കിൽ പോലും ക്ലിയർ ആകുന്നില്ല, അത്രയും കാറ്റ് വീശിക്കൊണ്ടിരിക്കുകയാണ്. കാറ്റ് കാരണം ഇവിടെയുള്ള ചെടികളും ഇവിടെ നട്ടു വളർത്തിയിരിക്കുന്ന പച്ചക്കറികൾ പോലും നല്ല രീതിയിൽ ആടി ഉലയുകയാണ്. അത്രയും കാറ്റ് വീശിക്കൊണ്ടിരിക്കുകയാണ്. മഴയങ്ങ് തോർന്നു കഴിഞ്ഞാൽ കാറ്റ് തുടങ്ങും, കാറ്റ് നിന്ന് കഴിഞ്ഞാൽ മഴ തുടങ്ങും. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ gundalpet പോയി അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഹിമവത് ഗോപാലസ്വാമി ബേട്ട ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയിലാണ്. ഇപ്പോൾ നമ്മൾ റോഡിൻ്റെ സൈഡിൽ വാഹനം നിർത്തിയിരിക്കുകയാണ്. പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ വളരെ മനോഹരമായൊരു കാഴ്ച കാണാം. അതെന്താണെന്നുള്ളതല്ലേ, അത് കാണിച്ചു തരാം. വളരെ മനോഹരമായൊരു കാഴ്ച നമ്മുടെ പുറകിൽ കാണുന്നില്ലേ? സൂര്യകാന്തി പൂക്കളും മലനിരകളും അതോടൊപ്പം തന്നെ പലതരം പച്ചക്കറികളും ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. പ്രധാനമായിട്ടുള്ളത് സാർ മുന്നേ സൂചിപ്പിച്ച പോലെ ഈ ഒരു സീസണിൽ സൂര്യകാന്തി തന്നെയാണ്. എന്നിരുന്നാലും കുറച്ച് ഭാഗങ്ങളിൽ ബീൻസും പയറും അതോടൊപ്പം തന്നെ ഉരുളക്കിഴങ്ങൊക്കെ ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാഴ്ചയൊക്കെയാണ് ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയുടെ ഇരുവശങ്ങളിൽ നമ്മൾ കാണുന്ന കാഴ്ചകൾ. കാറ്റ് ഒരു രക്ഷയില്ല കേട്ടോ, നല്ല കാറ്റ് വീശിക്കൊണ്ടിരിക്കുകയാണ്. കാറിനകത്താകുമ്പോൾ സേഫാണ്, അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് സംസാരിക്കാൻ സാധിക്കും. എന്തായാലും അവിടെ നിന്നുള്ള കാഴ്ചകളൊക്കെ കണ്ടു. നമ്മളിനി പോകുന്നത് ഹിമവത് ഗോപാലസ്വാമി ബേട്ട ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ആ ഒരു ഭാഗത്തേക്കാണ്. നമുക്ക് അവിടം വരെ ഈ വഴി മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുള്ളൂ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ വാഹനം മുകളിലേക്ക് കടത്തിവിടില്ല. ആ ക്ഷേത്രത്തിൽ പോകേണ്ട ആൾക്കാർക്ക് അവിടെ നിന്ന് ബസ്സിൽ കയറി വേണം ആ ഒരു ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട്. നമുക്ക് വേണ്ടി കാർ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക സ്ഥലം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയി കാർ പാർക്ക് ചെയ്തിട്ട് നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോകേണ്ട ആൾക്കാർക്ക് അങ്ങനെ പോകാം. നമ്മൾ ഇന്ന് ക്ഷേത്രത്തിൽ പോകുന്നില്ല. ഇവിടെ ഒരു ഗ്രാമം ഉണ്ടെന്നാണ് റഹീം നമ്മളോട് പറഞ്ഞത്. ആ ഒരു ഗ്രാമത്തിലേക്കാണ് ഇനി അടുത്തായിട്ട് പോകുന്നത്. അതായത് ആ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതിനോട് ചേർന്ന് ഒരു ഗ്രാമമുണ്ട്. അത് ഹിമവത് ഗോപാലസ്വാമി ബേട്ട ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതിന് അടുത്തുള്ള ഒരു ഗ്രാമമാണ്. അതാണ് അവിടുത്തെ അവസാനത്തെ ഗ്രാമം. അപ്പോൾ ആ ഒരു ഗ്രാമത്തിൽ പോയി അവിടുത്തെ കൃഷിയും അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാമെന്നാണ് റഹീം നമ്മളോട് പറഞ്ഞത്. ഇപ്പോൾ ആ ഒരു ഗ്രാമത്തിലേക്കാണ് നമ്മളിനി അടുത്തായിട്ട് പോകുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഇനി പങ്കുവയ്ക്കാം. നമ്മളിപ്പോൾ പോകുന്ന വഴി നോക്കിക്കേ, എത്ര മനോഹരമാണ്. പ്രത്യേകിച്ച് ആ ഒരു മലയുടെ താഴ്വാരത്തിലൂടെ ആ വഴി കടന്നു പോകുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഒരു ഭംഗിയാണ്. ഈ കാഴ്ചകളൊക്കെ നമ്മുടെ മനം കുളിർപ്പിക്കുന്നതാണ്. അപ്പോൾ ഇതാ നമ്മളങ്ങനെ ഗ്രാമത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. നല്ല കാറ്റ് വീശിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ തൊട്ട് പുറകിൽ കാണുന്നതാണ് ഗ്രാമം. ഇനിയിപ്പോൾ അങ്ങോട്ടൊന്ന് പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ എന്താണെന്നുള്ളത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. വാ.
അപ്പോൾ ദാ നമ്മൾ ആ ഗ്രാമത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. കുറച്ച് മുന്നോട്ട് നടന്നപ്പോൾ തന്നെ ഗ്രാമത്തിൽ എത്തിച്ചേരാനായി. ഇവിടെ എത്തിയപ്പോൾ നമ്മൾ കണ്ട കാഴ്ച മനോഹരമായിട്ടുള്ള ഒരു ചെറിയ Karnataka ത്തിലെ ഗ്രാമമാണ്. ഇവിടുത്തെ ഗ്രാമവാസികളെല്ലാം തന്നെ കൂട്ടം ചേർന്നാണ് താമസിക്കുന്നത്. അവരുടെ വീടുകളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ അതൊരു ട്രഡീഷണൽ Karnataka ഗ്രാമത്തിലെ വീടുകൾ തന്നെയാണ്. അവയെല്ലാം തന്നെ ഓടുമെഞ്ഞതുമാണ്. അപ്പോൾ ഈ ഗ്രാമവാസികളോട് നമ്മൾ ചോദിച്ചപ്പോൾ ഇവിടെ എൺപതോളം വീടുകളാണ് ഈ ഗ്രാമത്തിലുള്ളതെന്നാണ് അവർ പറഞ്ഞത്. ഇത് കൂടാതെ ഇവിടെ ഗ്രാമത്തിനോട് ചേർന്നൊരു ചെറിയ കടയും നമുക്ക് കാണാനാകും.
ಅಂಗ್ಳ ಹೊಸಳ್ಳಿ, ಹೊಸಳ್ಳಿ ಕಾಲೋನಿ
അങ്കള വസുള്ളി കാളോണി, അങ്കള വസുള്ളി കാളോണി.
ಕಾಲೋನಿ.
ഓ,
ഈ ഗ്രാമത്തിലുള്ള ആകെയുള്ളൊരു കടയാണ് ഈ കാണുന്ന ചെറിയ കട. പിന്നെ ഈ ഗ്രാമത്തിൻ്റെ എതിർവശത്തായിട്ട് നമുക്കൊരു ചെറിയ സ്കൂളും കാണാം. അതൊരു എൽ പി സ്കൂളാണെന്നാണ് മനസ്സിലാക്കിയത്. അവിടെ അഞ്ചാം ക്ലാസ് വരെയാണ് കുട്ടികൾ പഠിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിച്ചത്, ഈ ഗ്രാമത്തിൽ ഒരു ബസ് മുടങ്ങാതെ വരുന്നുണ്ട്. ഒരേ ഒരു ബസ് മാത്രമാണ് ഈ ഗ്രാമത്തിൽ എത്തിച്ചേരുന്നത്. അതിനൊരു കാരണമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു സ്കൂള് മാത്രമാണ് ഇവിടെ ഉള്ളതെന്ന്, എൽ പി സ്കൂൾ. അത് അഞ്ചാം ക്ലാസ് വരെ അവിടെ കുട്ടികൾ പഠിക്കുന്നുള്ളൂ. അതിനുശേഷം ഗുണ്ടൽപേട്ടിലും മറ്റുമൊക്കെയാണ് കുട്ടികൾ പഠിക്കാനായി പോകുന്നത്. ആ കുട്ടികളെ സ്കൂളിലേക്ക് കൊണ്ടുപോകാനും അവരെ തിരിച്ച് ഗ്രാമത്തിലേക്ക് എത്തിക്കാനും വേണ്ടിയിട്ടാണ് ഈ ബസ് പ്രധാനമായിട്ട് ഈ ഗ്രാമത്തിലേക്ക് സർവീസ് നടത്തുന്നത്. പിന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഡക്കാൻ പീഠഭൂമിയുടെ ഭാഗമായിട്ടുള്ള ഒരു സമതല പ്രദേശത്താണ് ഈ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കണ്ണെത്താ ദൂരത്തെ കാഴ്ചകൾ നമ്മുടെ കണ്ണിൽ കാണാൻ സാധിക്കും. അങ്ങ് ദൂരെ നമുക്ക് ചെറിയ ചെറിയ പച്ച കുന്നുകൾ കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ എങ്ങ് നോക്കിയാലും മനോഹരമായ പച്ചപ്പാണുള്ളത്. ഈ ഗ്രാമവാസികളുടെ കൃഷിയിടങ്ങളാണ് ഇതിന് ചുറ്റുമുള്ളത്. അതേപോലെ തന്നെ ഈ ഗ്രാമത്തിലുള്ളവരുടെ പ്രധാന ഉപജീവനം കൃഷി തന്നെയാണ്. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ ഇന്ത്യയിലുള്ള ഒട്ടുമിക്ക ഗ്രാമങ്ങളിലും വസിക്കുന്ന ഗ്രാമീണരുടെ ഉപജീവനം കൃഷി തന്നെയാണ്. അതേപോലെ തന്നെയാണ് ഈ Karnataka ത്തിലെ ഈ ചെറു ഗ്രാമത്തിലെ ആൾക്കാരുടെയും ഉപജീവനം. നമ്മൾ ഈ ഗ്രാമവാസികളോട് അവരെന്തൊക്കെയാണ് കൃഷി ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇഞ്ചി, വാഴ, ഉരുളക്കിഴങ്ങ്, ഉള്ളി, ബീൻസ്, സൂര്യകാന്തി ഇവയൊക്കെയാണ് അവർ പ്രധാനമായും കൃഷി ചെയ്യുന്നത്. ഇതുകൂടാതെ ഇന്ത്യയിലുള്ള മറ്റ് ഗ്രാമങ്ങളിലുള്ള പോലെ തന്നെ ഈ ഗ്രാമീണരുടെയും മറ്റൊരു ഉപജീവന മാർഗം കാലി വളർത്തലാണ്. നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ വീടുകളോടനുബന്ധിച്ചും പശുവും പശുത്തൊഴുത്തുകളൊക്കെ നമുക്ക് കാണാൻ കഴിയും. പിന്നെ ധാരാളം ആടുകളെ അവർ വളർത്തുന്നുണ്ട്. അതിലൊട്ടുമിക്കതും ചെമ്മരിയാടുകളാണ്. ചെമ്മരിയാടുകളെ ഈ ഗ്രാമീണർ വളർത്തുന്നത് അവയുടെ രോമത്തിനും മാംസത്തിനും വേണ്ടി തന്നെയാണ്. ഈ ഗ്രാമത്തിന് സമീപമാണ് ബിപിൻ നേരത്തെ സൂചിപ്പിച്ച ഹിമവത് ഗോപാലസ്വാമി ക്ഷേത്രം. പിന്നെ ഈ ക്ഷേത്രം ഈ ഗ്രാമത്തിനോട് അനുബന്ധിച്ചായതുകൊണ്ട് ഈ ഗ്രാമവാസികൾക്ക് ഒരു ഉപജീവന മാർഗം കൂടിയാണ് ഈ ക്ഷേത്രം. ഈ ക്ഷേത്രത്തോടനുബന്ധിച്ച് അതിൻ്റെ ചുറ്റുവട്ടത്തൊക്കെയായിട്ട് ഈ ഗ്രാമവാസികൾ ചെറിയ ചെറിയ കടകളൊക്കെ സ്ഥാപിച്ച് മറ്റൊരു രീതിയിൽ അവർ ഉപജീവനം കണ്ടെത്തുന്നുണ്ട്.
അങ്ങനെ എന്തായാലും ആ ഗ്രാമത്തിലെ കാഴ്ചകളൊക്കെ കണ്ട് ആ ഗ്രാമത്തിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി ഇനി തിരിച്ചു പോവുകയാണ്. തിരിച്ചെങ്ങോട്ടാണ് പോകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Masinagudi വഴി ഊട്ടിയിലേക്ക് പോവുക എന്നുള്ളതാണ് നമ്മുടെ അടുത്ത ഒരു ദൗത്യം. വേറെ ഒരു മാർഗമില്ല. നല്ല മഴ, മഴ കാരണം നല്ല രീതിയിൽ വീഡിയോ ചിത്രീകരിക്കാനായിട്ട് ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. അതാണൊരു പ്രധാന പ്രശ്നം. അപ്പോൾ എന്തായാലും ആ ഒരു ഗ്രാമത്തിലെ കാഴ്ചകൾ കേട്ടോ, ഒന്നും പറയാനില്ല, അത്രയും മനോഹരമായൊരു കാഴ്ച. ഈ അടുത്തിടയ്ക്ക് യാത്ര ചെയ്തതിൽ ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ഗ്രാമമാണ്. പ്രത്യേകിച്ച് ആ ഒരു ലാൻഡ്സ്കേപ്പ് തന്നെയാണ്. ഇങ്ങനത്തെ ഗ്രാമങ്ങളൊക്കെ എനിക്ക് പൊതുവേ ഇഷ്ടമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷിസ്ഥലവും അതോടൊപ്പം തന്നെ അതിനോട് ചേർന്നുള്ള ആ ഗ്രാമമൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു അനുഭൂതിയാണ്. അത് പറഞ്ഞറിയിക്കാനായിട്ട് സാധിക്കില്ല. പല യാത്രകളിലും നമ്മൾ പറയാറുണ്ട്, നമ്മൾ വീഡിയോ എടുത്ത് നിങ്ങളിലേക്ക് എത്തിച്ചു കഴിഞ്ഞാലും അതിനെത്രമാത്രം യാഥാർത്ഥ്യത്തോടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്ന് എനിക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരിൽ കാണുന്നതും ക്യാമറ കണ്ണുകളിലൂടെ കാണുന്നതും രണ്ടും രണ്ടാണ്. ശരിക്കും നമ്മൾ ഇങ്ങനെയുള്ള യാത്രകൾ വന്ന് കണ്ട് ആസ്വദിക്കേണ്ടതാണ്. ഈ ഒരു ലാൻഡ്സ്കേപ്പും അതോടൊപ്പം തന്നെ ഈ ഒരു വഴി, ഈ ഗ്രാമങ്ങൾ, അതൊക്കെ ഒരു പ്രത്യേക ഫീലാണ്. അതൊരിക്കലും നമുക്ക് പറഞ്ഞറിയിക്കാനോ അല്ലെങ്കിൽ വീഡിയോ ചിത്രീകരിച്ച് ഒരു പരിധി വരെയൊക്കെ നമുക്ക് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കുള്ളൂ. ഇങ്ങനൊരു വഴിയുണ്ട്, ഇങ്ങനൊരു ഗ്രാമമുണ്ട്, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നടക്കുന്നതെന്നൊക്കെ നമുക്ക് പറയാൻ സാധിക്കും. പക്ഷേ നമ്മുടെയൊക്കെ മനസ്സിന് കുറച്ചുകൂടിയൊക്കെ കുളിർമയേകണമെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ വന്ന് തന്നെ കാണണം. അതാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി നമ്മൾ നേരെ പോകുന്നത്, ഞാൻ പറഞ്ഞല്ലോ, മിക്കവാറും Masinagudi വഴി ഊട്ടിയിലേക്ക് പോകാമെന്നാണ് പ്ലാൻ ചെയ്യുന്നത്. രാവിലെ വന്ന സമയത്ത് ആ വഴി ക്ലോസ് ചെയ്തിരിക്കുകയായിരുന്നു. കാരണം പാലത്തിൻ്റെ മുകളിലൂടെ വെള്ളം ഒഴുകി പോകുന്നതുകൊണ്ട് വാഹനങ്ങൾക്കോ യാത്രികർക്കോ ഒന്നും ആ വഴി സഞ്ചരിക്കാനായിട്ട് സാധിക്കില്ല. അവിടെ ഗേറ്റ് ക്ലോസ് ചെയ്തിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ഈ gundalpet ഭാഗത്തേക്ക് നമ്മൾ പോകുന്നത്. അത് ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞു. അപ്പോൾ എന്തായാലും തിരിച്ചു പോകുമ്പോൾ ആ വഴി അടച്ചിരിക്കുകയാണെങ്കിൽ നമ്മൾ നേരെ Gudalur പോയിട്ട് അവിടെ നിന്ന് ഊട്ടിയിലേക്ക് പോകും. അതല്ല എങ്കിൽ നമ്മൾ Masinagudi വഴി ഊട്ടിയിലേക്ക് പോകുന്നതാണ്. പിന്നെ പോകുന്ന വഴിയിലെ കാഴ്ചകൾ പറയേണ്ട കാര്യമില്ല. ഒരുപാട് ആൾക്കാർ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വഴിയാണ്. ബന്ദിപ്പൂരും Mudumalai Tiger Reserve ഒക്കെ കടന്നിട്ടാണ് ഈ സ്ഥലങ്ങളിലേക്ക് നമുക്ക് പോകേണ്ടത്. അതുകൊണ്ട് നമുക്ക് കാടിനുള്ളിലൂടെ പോകുമ്പോൾ എന്തെങ്കിലും മൃഗങ്ങളെ കാണാൻ സാധിച്ചു കഴിഞ്ഞാൽ അതൊരു ഭാഗ്യമാണ്. എന്തായാലും പോയി നോക്കാം. നമുക്ക് ബാക്കിയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് വഴിയെ കാണാം.
അപ്പോൾ എന്തായാലും ഇരുപത് രൂപ പാസ്സൊക്കെ കൊടുത്തതാ ബന്ദിപ്പൂർ വനത്തിനുള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. കാടിനുള്ളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഒരു മാനിനെങ്കിലും നമുക്ക് കാണാനായിട്ട് സാധിക്കുമെന്നുള്ളത് തെറ്റിയില്ല. ഒരുപാട് മാൻകൂട്ടങ്ങൾ നമുക്ക് കാണാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ മയില്, കുരങ്ങന്മാര്, പിന്നെ ഒന്ന് രണ്ട് ആനകളൊക്കെ അങ്ങ് ദൂരെയൊക്കെ നിൽപ്പുണ്ടായിരുന്നു. അതൊക്കെ കണ്ടിങ്ങനെ നമ്മൾ യാത്ര പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് വാഹനം നിർത്തി ഒരു കാരണവശാലും വീഡിയോയും ഫോട്ടോയും എടുക്കാനായിട്ട് സാധിക്കില്ല. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഫോട്ടോഗ്രാഫിയും വീഡിയോഗ്രാഫിയും not allowed എന്ന്. അതായത് നമ്മൾ വാഹനത്തിൽ പോകുമ്പോൾ പോലും അങ്ങനെ പറയുകയാണെങ്കിൽ നമുക്ക് ഇവരുടെ രീതിയിൽ നിയമപരമായിട്ട് എടുക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഫോട്ടോഗ്രാഫിയും വീഡിയോഗ്രാഫിയും not allowed എന്ന് പറയുമ്പോഴത്തേനും ഈ വാഹനത്തിൽ ഇരുന്നാണെങ്കിലും ഇറങ്ങി നിന്നിട്ടാണെങ്കിലും എടുത്തു കഴിഞ്ഞാൽ ശിക്ഷ ശിക്ഷാർഹം തന്നെയാണ്. പിന്നെ ഈ പറഞ്ഞതുപോലെ വാഹനം നിർത്തി ബുദ്ധിമുട്ടുണ്ടാക്കി വീഡിയോയോ ഫോട്ടോ എടുക്കുമ്പോഴാണ് അവർ പെനാൽറ്റി നമുക്ക് തരുന്നത്. അത് നമ്മൾ പരമാവധി ഒഴിവാക്കുക. മഴക്കാല സമയങ്ങളിൽ ഇങ്ങനെ ഞാൻ അധികം ഈ വഴിയിലൂടെ യാത്ര ചെയ്തിട്ടില്ല. നമ്മൾ മിക്കപ്പോഴും വരുന്നത് വേനൽ സമയമായിരിക്കും. കാടെല്ലാം കരിഞ്ഞുണങ്ങി നിൽക്കുന്ന സമയമാണ്. നമ്മൾ പച്ചപ്പുള്ള സമയത്ത് കാടിനുള്ളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അതൊരു പ്രത്യേക ഫീലാണ്. അത് പറഞ്ഞറിയിക്കാനായിട്ട് സാധിക്കില്ല. അത് വന്ന് തന്നെ കണ്ട് മനസ്സിലാക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനായിട്ട് സാധിക്കുള്ളൂ. നമുക്കൊക്കെ അറിയാവുന്ന പോലെ ഈ ഒരു വനപ്രദേശം, അതായത് ബന്ദിപ്പൂരും മുതുമലയും നാഗർഹോളയും മുത്തങ്ങയും കേരളം, തമിഴ്നാട്, Karnataka എന്നീ പ്രദേശങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ ഒരു വനപ്രദേശം പല പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ വരുന്ന വഴിയിലെ ബന്ദിപ്പൂരാണെങ്കിലും മുതുമലയാണെങ്കിലും ആൾക്കാർക്ക് സഫാരിക്ക് വേണ്ടിയും അതോടൊപ്പം തന്നെ സ്റ്റേക്ക് വേണ്ടിയൊക്കെ സൗകര്യങ്ങൾ ഒരുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ വന്ന് താമസിക്കുന്ന ആൾക്കാർക്ക് അവിടെ താമസിച്ചുകൊണ്ട് ജംഗിൾ സഫാരിയൊക്കെ നടത്താൻ സാധിക്കുന്നതാണ്. അത് നമ്മൾ വരുന്ന വഴിയിലൊക്കെ കാണാം, ഒരുപാട് ബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. താമസിക്കാൻ പറ്റിയ ഫോറസ്റ്റ് ലോഡ്ജുകളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ അവിടെ പോയി റൂമൊക്കെ എടുത്തു കഴിഞ്ഞാൽ രാത്രി കാലങ്ങളിലൊക്കെ മാനുകളൊക്കെ നമ്മുടെ റൂമിന് മുൻപിലൊക്കെ വരുന്നതാണ്. നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു വനപ്രദേശത്ത് ഏറ്റവും കൂടുതലുള്ളതും മാനുകൾ തന്നെയാണ്. നമ്മളെപ്പോഴെങ്കിലും ഈ വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരു മാനെങ്കിലും കാണാതിരിക്കില്ല. നമ്മളൊക്കെ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ട്, ബസ്സിലും അതോടൊപ്പം തന്നെ കാറിലൊക്കെ പോകുമ്പോൾ കരടിയും പുലിയും കടുവയൊക്കെ ഈ റൂട്ടിലൂടെയൊക്കെ പാസ് ചെയ്ത് പോകുന്നത്. ആ കാഴ്ചകളൊക്കെ നല്ല ഭാഗ്യമുണ്ടെങ്കിലേ കാണാൻ സാധിക്കുള്ളൂ. നമ്മളിതിലെ യാത്ര ചെയ്തപ്പോൾ ഇതിനൊന്നും കണ്ടിട്ടില്ല കേട്ടോ. നമുക്ക് കാണാനായിട്ട് ഭാഗ്യം ഉണ്ടായില്ല. നമ്മളങ്ങനെ ബന്ദിപ്പൂർ കഴിഞ്ഞ് മുതുമല എത്തി. മുതുമലയിൽ നിന്ന് ഇടത്ത് തിരിഞ്ഞ് Masinagudi റൂട്ടിലേക്ക് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഇനി ഇതുവഴി നമ്മൾ ഊട്ടിയിലേക്ക് പോകുന്നതാണ്. എന്തായാലും മഴയ്ക്കൊരു ശമനം കിട്ടിയതുകൊണ്ട് തന്നെ പാലത്തിന്റെ മുകളിലൂടെ ഒഴുകുന്ന വെള്ളം ഒന്ന് താന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് വാഹനങ്ങൾ ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്. ഈ മസനഗുഡിക്ക് വഴി തിരിയുന്ന സ്ഥലം തെപ്പക്കാടെന്നാണ് പറയുന്നത്. ആ തെപ്പക്കാടിൽ നിന്നാണ് നമ്മൾ ഇടത്ത് തിരിഞ്ഞ് Masinagudi റൂട്ടിലേക്ക് പോകുന്നത്. Masinagudi ചെന്ന് പിന്നെ ഊട്ടിയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ തെപ്പക്കാട് നിന്ന് നമ്മൾ ഇടത്ത് തിരിഞ്ഞ് കുറച്ച് മുന്നോട്ട് വന്നു കഴിയുമ്പോഴത്തേനുമാണ് ആ പാലം. ഉച്ചവരെ വാഹനങ്ങളൊന്നും കടത്തി വിടുന്നില്ലായിരുന്നെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അവിടെ നിർത്തി തദ്ദേശീയരായ ആൾക്കാരോട് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഉച്ചവരെ വാഹനങ്ങൾ കടത്തിവിട്ടില്ല, മഴയൊന്ന് കുറഞ്ഞ് വെള്ളം പാലത്തിന് അടിയിലൂടെ ഒഴുകാൻ തുടങ്ങിയപ്പോഴാണ് വാഹനങ്ങൾ കടത്തിവിട്ട് തുടങ്ങിയതെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്കും ആ ഒരു ഭാഗ്യം കിട്ടി. അങ്ങനെ ആ വെള്ളം കവിഞ്ഞൊഴുകിയ പാലമൊക്കെ കടന്ന് നമ്മുടെ മുന്നോട്ടുള്ള യാത്ര തുടരുകയാണ്.
ഈ വഴിയിൽ നമുക്ക് ഒരുപാട് മാനുകളെയൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ മുന്നോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പം ആനയെ കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ മറ്റു വന്യമൃഗങ്ങൾ കൂടി കാണാൻ സാധിക്കുമെന്നുള്ളൊരു ശുഭപ്രതീക്ഷയിലാണ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ കുറച്ചുകൂടിയൊക്കെ ദൂരം മുന്നോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ Masinagudi എത്തി. Masinagudi ടൗണൊക്കെ പാസ് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഊട്ടി റൂട്ടിലേക്ക് തന്നെ. പോകുന്ന വഴിയിൽ അജിത്ത് പറഞ്ഞു നല്ല ചായ കിട്ടുന്നൊരു കടയുണ്ട്, അവിടെ പോയി ചായ കുടിച്ചിട്ട് നമുക്കിനി പോകാമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് മസനഗുഡിയിൽ നിന്ന് ചായ കുടിച്ചില്ല. മസനഗുഡിയിൽ നിന്ന് ഊട്ടിയിലേക്ക് പോകുന്ന വഴിയിൽ ഏതോ ഒരു കടയുണ്ടെന്ന് പറഞ്ഞു. അതെന്താണെന്നുള്ളത് നമുക്കിനി അവിടെ പോയി നോക്കാം. എന്തായാലും അവിടെ പോയി ചായയും കുടിച്ചിട്ട് നമ്മുടെ ബാക്കി യാത്ര തുടരാം. ഇതിനിടയ്ക്ക് ഒരു കാര്യം കൂടെ പറയാൻ വിട്ടുപോയി. ഇ പാസ് വേണം കേട്ടോ. ഊട്ടിയിലേക്ക് പോകണമെങ്കിൽ ഇ പാസ് എടുത്തെങ്കിൽ മാത്രമേ ഊട്ടിക്ക് പോകാനായിട്ട് സാധിക്കുള്ളൂ. ഏത് വഴിയിലൂടെ നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞാലും അവിടെ പോലീസ് ചെക്കിംഗ് ഉണ്ട്. സെപ്റ്റംബർ വരെയാണ് ഇപ്പോൾ നിലവിൽ ഇ പാസ് നീട്ടിയിരിക്കുന്നത്. ആദ്യം ജൂലൈ വരെ ആയിരുന്നു, അത് പിന്നെയും അവർ മുന്നോട്ട് നീക്കി സെപ്റ്റംബർ വരെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഊട്ടിക്ക് വരുന്ന ആൾക്കാർ ഇ പാസ് എടുത്തിട്ട് വേണം വരാനായിട്ട്. ഇ പാസ് എടുക്കാനായിട്ട് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല, ഓൺലൈനിൽ തന്നെ എടുക്കാനായിട്ട് സാധിക്കും. ഗൂഗിളിൽ പോയിട്ട് ടി എൻ ഇ പാസ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഊട്ടിയിലേക്കുള്ള ഇ പാസ് എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ഇതാ ചായ കുടിക്കാനായിട്ട് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്ന സ്ഥലം അജിത്ത് പറഞ്ഞതുപോലെ വളരെ മനോഹരമായൊരു സ്ഥലത്താണ്. അങ്ങനെ പറയാനുള്ള പ്രധാന കാരണം നമ്മുടെ തൊട്ടുപുറകിൽ കാണുന്ന മലനിരകളാണ്. ആ മലനിരകളുടെ താഴ്വാരത്തായിട്ടാണ് ഈ ഒരു ടീ സ്റ്റാൾ സ്ഥിതി ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ തൊട്ടുപുറകിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു വഴി, ആ മലയുടെ താഴ്വാരത്തിലൂടെ കടന്നു പോകുന്ന വഴി, അതും കാണാനായിട്ടൊരു പ്രത്യേക ഫീലാണ്. അപ്പോൾ എന്തായാലും നമുക്കിനി ആ ചായക്കടയിൽ പോയി ചായയൊക്കെ കുടിച്ച് മലനിരകളും മലനിരകളുടെ മുകളിലൂടെ മഞ്ഞ് പാറി പറന്ന് പോകുന്ന കാഴ്ചയൊക്കെ കണ്ട് ചായ കുടിക്കാനായിട്ടൊരു പ്രത്യേക വൈബാണ്. അതുകൊണ്ട് തന്നെയാണ് അജിത് ബ്രോ പറഞ്ഞത് നിങ്ങൾ എന്തായാലും ഇവിടെ നിന്ന് ചായ കുടിച്ചാൽ മതി എന്നുള്ളത്. അപ്പോൾ എന്തായാലും നമുക്കിനി ചായ കുടിക്കാം. ചായ കുടിച്ചിട്ട് നമ്മുടെ ബാക്കി വിശേഷങ്ങൾ പറയാം. ഇതാ നമ്മളങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ തിരിച്ച് ആ മുപ്പത്താറ് ഹെയർ പിൻ ബെൻഡുകളൊക്കെ താണ്ടി ഊട്ടിയിലേക്ക് പോകും. കല്ലേട്ട് ചുരം എന്നാണ് ആ ഒരു ചുരം അറിയപ്പെടുന്നത്. ആ ചുരം കടന്ന് നമ്മൾ ഊട്ടിയിലേക്ക് പോകുന്നു. റഹീം റഹീമിൻ്റെ വീട്ടിലേക്ക് പോകും. മസനഗുഡിയിൽ നിന്ന് അദ്ദേഹം നേരെ Gudalur പോയി. ഗൂഡല്ലൂരിൽ നിന്ന് ദേവർഷോല വഴി അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോകുന്നതാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വേറെന്താ, വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. നിങ്ങളുടെയും കാര്യങ്ങളൊക്കെ ഉഷാറാകട്ടെ. മറ്റൊരു വീഡിയോയിൽ മനോഹരമായ കാഴ്ചകളുമായിട്ട് വരാം. അതുവരെ ഏവർക്കും Yes, bye bye.
ബൈ.